അണപ്പല്ല് ചരിഞ്ഞു കിടന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? ചരിഞ്ഞു കിടക്കുന്ന വിസ്ഡം ടൂത്ത് എടുത്തു കളയാൻ പറയുന്നതിന്റെ പ്രധാനമായ മൂന്ന് കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്നാമതായി, ചരിഞ്ഞു കിടക്കുന്ന പല്ല് പുറത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ള പല്ലുകളെയെല്ലാം പുറത്തേക്ക് ഉന്തിക്കൊണ്ടുവരാനും പല്ല് പൊങ്ങി വരാനും നിര തെറ്റാനുമുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമതായി, ചരിഞ്ഞു കിടക്കുന്ന പല്ല് പുറത്തു വന്ന് നിൽക്കുകയാണെങ്കിൽ ഭക്ഷണം കയറി തൊട്ടടുത്ത പല്ലും കേടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമതായി, ചരിഞ്ഞു കിടക്കുന്ന പല്ല് പൊന്തി വരുന്ന സമയത്ത് മോണയുടെ ഭാഗം വീർത്തിരുന്നാൽ മുകളിലത്തെ പല്ല് വന്ന് കടിച്ച് പെരികൊറോണൈറ്റിസ് എന്ന കണ്ടീഷൻ വരാനുള്ള സാധ്യതയുണ്ട്. പെരികൊറോണൈറ്റിസ് സാധാരണയായി ഭാഗികമായി പുറത്തു വന്ന പല്ലുകളിലാണ് കാണപ്പെടുന്നത്. ഇതിന് ചുറ്റുമുള്ള മൃദുവായ ടിഷ്യൂവിൽ ഇൻഫെക്ഷനോ വീക്കവും ഉണ്ടാകാം. കൊറോണൈറ്റിസിന്റെ പ്രധാന ലക്ഷണങ്ങളാണ് കഠിനമായ വേദനയുണ്ടാകുന്നു, വായ തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു, പല്ലിന് ചുറ്റുമുള്ള മോണയിൽ റെഡ്നെസ്സും സ്വെല്ലിങ്ങും ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും വരാതിരിക്കാൻ വേണ്ടിയാണ് ചരിഞ്ഞു കിടക്കുന്ന പല്ലുകൾ കൃത്യമായി ശസ്ത്രക്രിയയിലൂടെ റിമൂവ് ചെയ്യണമെന്ന് പറയുന്നത്.